കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം മേത്തല വില്ലേജ് കമ്മിറ്റി പ്രതിഷേധം നടത്തി.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ബജറ്റ്, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കർഷക സംഘം മേത്തല വില്ലേജ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
ജനദ്രോഹ ബഡ്ജറ്റിനെതിരെ പ്രതിഷേധിക്കുക. ജനദ്രോഹ ബഡ്ജറ്റിനെതിരെ പ്രതിഷേധിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്!
പ്രതിഷേധം, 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 പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം! കേരളമാകെ പ്രതിഷേധം!
കേരളമാകെ പ്രതിഷേധം!
കർഷക ദ്രോഹ ബജറ്റ് വേണ്ടേ വേണ്ട! കർഷക ദ്രോഹ ബജറ്റ്.
പ്രകടനത്തിന് village secretary M K Saheer, president T P Joshi, CPM local secretary K K Vijayan, TKS Puram branch secretary Baiju, Rinku, E J Himesh എന്നിവർ നേതൃത്വം നൽകി.
ഈ മോദി സർക്കാരിന്റെ കഴിഞ്ഞ കാലത്തെ ഏത് ബജറ്റിനെതിരെയും വലിയ തീവ്രമായ പ്രതിഷേധം നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇക്കുറി ഏറെ പ്രത്യേകതയുള്ളതാണ്. മോദിയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് വന്നിട്ടുള്ളത്. ആഗ്രഹിച്ച തോതിലുള്ള ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും മോദി അധികാരത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർ പിന്തുടരുന്ന ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയ സമീപനങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതിന് തെളിവുകളൊക്കെ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാസ്തവത്തിൽ ഇതിൽ അപ്രതീക്ഷിതമൊന്നുമല്ല. ഈ ബജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ പ്രതീക്ഷകളോ വലിയ അസ്ഥാനത്തായിട്ടൊന്നുമില്ല. എന്നാൽ ഇത് നമുക്ക് മനസ്സിലാക്കുന്ന പോലെ ഇതിനു മുമ്പുണ്ടാകുന്നതിന് വ്യത്യസ്തമായിട്ട് കേരളം അനിതര സാധാരണമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. നിത്യനിദാന ചെലവ് പോലും പറ്റാത്ത രൂപത്തിലേക്കുള്ള പ്രയാസങ്ങൾ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിന് അനുവദനീയമായ കേന്ദ്ര ഗ്രാന്റ്, സംസ്ഥാനങ്ങൾക്ക് ഈ ഫണ്ട് ലഭിക്കുന്നത് കേന്ദ്ര ഗ്രാന്റ്, പ്ലാൻ ഫണ്ട് തുടങ്ങിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതിയിലൂടെയാണ്.